അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്നലെ ഒരു ഹദീസിലൂടെ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിൽക്കാലത്ത് ഉണ്ടാകുന്ന വ്യാവസായിക വളർച്ചയെ സംബന്ധിച്ച് പറഞ്ഞതായി വിശദീകരിച്ചു. അതുപോലെ തന്നെ വ്യവസായ മേഖലയിലുണ്ടാകുന്ന മറ്റൊരു വളർച്ചയെക്കുറിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ഹദീസ് ഇങ്ങനെയാണ്: ബൈന യദൈ സാഅത്തി തസ്ലീമുൽ ഖാസത്തി വഫുശുവ്വു തിജാറത്തി ഹത്താ തുശാരിക്കൽ മർഅതു സൗജഹ ഫി തിജാറത്തി. ലോകാവസാനത്തിന് മുമ്പായി സംഭവിക്കുന്ന കാര്യമായി പറഞ്ഞു ഫുശുവ്വു തിജാറ, കച്ചവട മേഖല, വ്യവസായ മേഖല കൂടുതലായി വളരും. ഹത്താ തുശാരിക്കൽ മർഅതു സൗജഹ ഫി തിജാറത്തി, ഭർത്താവിനെ ഭാര്യ കച്ചവട കാര്യത്തിൽ സഹായിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത്തരത്തിൽ വ്യാവസായികമായ വളർച്ചയുണ്ടാവും. ഒരു ഭാഗത്ത് ഇന്നലെ നമ്മൾ പറഞ്ഞ വിശദീകരണങ്ങൾ, അതിനോടൊപ്പം ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ഉൽപ്പന്നങ്ങളുടെ വളർച്ചയാണ്. എന്ന് വെച്ചാൽ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മനുഷ്യന് ആവശ്യമുള്ള വസ്തുക്കൾ ആവശ്യത്തിൻ്റെ അളവിൽ ഉൽപ്പാദിപ്പിക്കലായിരുന്നു. അരിയും അതുപോലെ തന്നെ ഭക്ഷണ ആവശ്യത്തിനുള്ള വസ്തുക്കൾ ഉൽപ്പാദിക്കും. അതാണ് ആകെ ഉണ്ടായിരുന്ന ഉൽപ്പാദനമെന്ന് പറയുന്നത്. കൃഷിയിടങ്ങളിൽ ഉണ്ടാക്കുന്ന വിളവായി ലഭിക്കുന്ന വസ്തുക്കളാണ് പ്രധാനമായും വ്യവസായത്തിന് ഉപയോഗിച്ചിരുന്നത്, കച്ചവടം നടത്തപ്പെടുന്ന സാധനം അതാണ്. പക്ഷെ ഇന്ന് ആ അവസ്ഥയിൽ നിന്നെല്ലാം ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്, ഒരുപാട് വളർന്നു പോയിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾ എത്രയോ വളർന്നിരിക്കുന്നു. വ്യാവസായിക വിപ്ലവം എന്നാണ് നമ്മളതിനെ സംബന്ധിച്ച് സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ളത്. യന്ത്രങ്ങൾ കണ്ടുപിടിച്ചതോടുകൂടി ഒരുപാട് വസ്തുക്കൾ ഇന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, ആവശ്യത്തിലേറെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഒരു കാലത്ത് കൈത്തറി ആണ് തുണിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത്, കൈകൊണ്ടുണ്ടാക്കിയിരുന്ന തുണിയാണ്. അത് പോയിട്ട് മില്ലുകളിലൂടെ ഉൽപ്പാദനം തുടങ്ങിയപ്പോൾ ഒരു നിയന്ത്രണമില്ലാത്ത തരത്തിൽ ഉൽപ്പാദനം വളർന്നു. അതുപോലെ ഒരു വാഹനം, ഉദാഹരണത്തിന് ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ആ വാഹനത്തിൻ്റെ ആയി ബന്ധപ്പെട്ട ഒരുപാട് ആക്സസറീസുകൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാലത്ത് വാഹനം എന്ന് പറയുന്നത് കുതിരയായിരുന്നു. ആ കുതിരയോടൊപ്പം ഉണ്ടായിരുന്ന വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ വേറെ വിശേഷിച്ച് അതിനോട് ചേർത്ത് കെട്ടാനുള്ളതൊന്നുമില്ല. ആ കുതിര കൊണ്ട് തന്നെ ഒരു വാഹനം പൂർണ്ണമായി, അല്ലെങ്കിൽ അതിൻ്റെ പുറത്തിടാനുള്ള ഒന്നോ രണ്ടോ വസ്തുക്കൾ.
പക്ഷെ ഇന്നതല്ല. ഒരു വാഹനം എന്ന് പറഞ്ഞാൽ വാഹനത്തിന്റെ അനുബന്ധമായി എത്രയോ ആയിരം സാധനങ്ങൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഒരു മൊബൈൽ ഫോൺ, അതിനോടനുബന്ധമായി എത്രയോ ആയിരം വസ്തുക്കൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇങ്ങനെ അതെല്ലാം പ്രത്യേകം പ്രത്യേകം വ്യവസായ വസ്തുക്കളായി മാറുകയും ചെയ്തിരിക്കുന്നു. ഓരോന്നിനും ഓരോ ഷോപ്പുകളാണ്. ഇങ്ങനെ ഈ തരത്തിലുള്ള ഒരു വളർച്ച വ്യവസായ രംഗത്തുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം. മനുഷ്യന്റെ ആവശ്യത്തിനനുസരിച്ച് നടന്നിരുന്ന ഉൽപാദനത്തിന്റെ അപ്പുറത്തേക്ക് ഇന്ന് എന്തെല്ലാം പുതിയ സാധനങ്ങൾ നിർമ്മിക്കാം, ആ നിർമ്മിച്ചിട്ട് അതിന്റെ ആവശ്യങ്ങൾ എങ്ങനെ മനുഷ്യനെ പരിചയപ്പെടുത്തി കൊടുക്കാം, ഇങ്ങനെ പ്രോഡക്റ്റുകളുടെ പരിചയപ്പെടുത്തലുകൾക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. ആ തരത്തിലുള്ള ഒരു വലിയ വളർച്ച കച്ചവട മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കച്ചവട മേഖല വല്ലാതെ വളരുകയും ഹത്താ തുശാരിക്കൽ മർഅതു സൗജഹാ ഫി തിജാറ, ഒരാൾക്ക് സ്വന്തമായി തന്നെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യും. മറ്റുള്ളവരുടെ സഹായത്തിലൂടെ കച്ചവട സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടിടത്തേക്ക് കാര്യങ്ങൾ വളരും. ഇന്ന മിൻ അശ്റാത്തി സാഅത്തി അൻ യഫ്ശുവൽ മാലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകാവസാനത്തിന്റെ അടയാളമാണ് സമ്പത്ത് വല്ലാതെ വർദ്ധിക്കും. വയക്സുറു വതഫ്ശു തിജാറത്തു, കച്ചവട വസ്തുക്കളും വല്ലാതെ വർദ്ധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. ഇതിന്ന് നമ്മൾ സാധാരണമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വല്ലാഹി മൽ ഫഖറ അഖ്ശാ അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സന്ദർഭത്തിൽ പറഞ്ഞു, ദാരിദ്ര്യമല്ല ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഭയക്കുന്നത്. വല്ലാഹി ലൽ ഫഖറ അഖ്ശാ അലൈക്കും, ദാരിദ്ര്യം ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഭയക്കുന്നില്ല. വലാകിൻ അഖ്ശാ അലൈക്കും അൻ തുബ്സത അലൈക്കും ദുനിയ, സാമ്പത്തികമായ വളർച്ച നിങ്ങൾക്കുണ്ടാകുന്നതിനെയാണ് ഞാൻ ഭയക്കുന്നത്. കമാ ബുസിത്തത് അലാ മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ പൂർവകാല സമൂഹത്തിന് സാമ്പത്തികമായി വലിയ വളർച്ച ഉണ്ടായതുപോലെ നിങ്ങൾക്കും സാമ്പത്തിക വളർച്ച ഉണ്ടാകുന്നതാണ് എൻ്റെ പേടി. ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിക്കുന്ന വളരെ പ്രബലമായ ഒരു ഹദീസാണ്. ഫതനാഫസു ഫീഹാ കമാ തനാഫസുഹാ ഫതുഹ്ലികക്കും കമാ അഹ്ലകത്തും. സാമ്പത്തികമായ വളർച്ച ഒരു പ്രശ്നമുള്ള കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാമ്പത്തിക വളർച്ച കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിൻ്റെ അനുബന്ധമായി ഉണ്ടാകുന്നതാണ് സമൂഹത്തെ നശിപ്പിക്കുന്ന പ്രശ്നമെന്നാണ് പറഞ്ഞത്. ഫതനാഫസൂഹ, അങ്ങനെ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ മത്സരിക്കും. സാമ്പത്തികമായി അഥവാ കച്ചവടത്തിന്റെ വ്യവസായത്തിന്റെ പുതിയ പുതിയ മേഖലകൾ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും. പുതിയ പുതിയ മേഖലകൾ തുറക്കുന്നതിനനുസരിച്ച് വ്യാവസായികമായ വളർച്ച വല്ലാതെ ഉണ്ടാവും. അപ്പോൾ ആ വളർച്ചയ്ക്കനുസരിച്ച് നിങ്ങളിൽ പൈസ ഉണ്ടാക്കാനുള്ള ആവേശം കൂടും. അങ്ങനെ അത് മത്സരത്തിലേക്ക് മാറും. ഫതനാഫസൂഹ കമാ തനാഫസൂഹ, നിങ്ങളുടെ പൂർവ്വകാല സമൂഹത്തിന് സാമ്പത്തിക പുരോഗതി ഉണ്ടായപ്പോൾ അവർ കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി മത്സരിച്ച പോലെ നിങ്ങളും മത്സരിക്കും. ഫതുഹ്ലികക്കും കമാ അഹ്ലകത്തും.
അങ്ങനെ ആ സമൂഹത്തിന്റെ എല്ലാം നാശത്തിന് കാരണമായത് ആ സാമ്പത്തിക വളർച്ചയിലുണ്ടായ മത്സരമാണ്. അത് നിങ്ങളിലും ആവർത്തിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമുക്കിന്ന് ലോകത്ത് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഇദാ ഫുതിഹത് അലൈക്കുമുർ റൂമു വൽ ഫാരിസ്. വലിയ വലിയ ഇന്നത്തെ അധികാര കേന്ദ്രങ്ങളായ റോമും അതുപോലെ പേർഷ്യയും ഈ രാജ്യങ്ങളൊക്കെ നിങ്ങളുടെ അധീനതയിൽ വരും. നിങ്ങൾക്ക് അവരുടെയൊക്കെ സമ്പത്ത് നിങ്ങളുടെ കയ്യിലേക്ക് വരും. അപ്പോൾ അയ്യു ഖൗമിൻ അന്തും, നിങ്ങളുടെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾക്കറിയുമോ? അഥവാ സാമ്പത്തികമായി പുരോഗമിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാം. അപ്പൊ ചോദ്യം കേട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഖൂലു കമാ അമറനല്ലാഹ് ഖാല റസൂലുള്ളാഹ്. അള്ളാഹു തആല പറഞ്ഞതുപോലെ അള്ളാഹു തആല പറഞ്ഞ നിലപാടനുസരിച്ച് ഞങ്ങൾ മുമ്പോട്ട് പോകുമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ ഗൈറ ദാലിക, അങ്ങനെയല്ല നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. സാമ്പത്തിക വളർച്ചയിൽ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് തനാഫസൂന തതനാഫസൂന കമാ സുമ്മ തതഹാസദൂന സുമ്മ തതദാബറൂന സുമ്മ തതഗാദബൂൻ. സാമ്പത്തിക വളർച്ചയിൽ സമൂഹത്തിന് വരാനിരിക്കുന്ന ദുരന്തം അവിടെയാണ്. തതനാഫസൂൻ, ആദ്യം നിങ്ങൾ മത്സരിക്കും, കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ മത്സരിക്കും. സുമ്മ തതഹാസദൂൻ, അത് അസൂയയായിട്ട് മാറും. രണ്ടാൾ മത്സരിച്ചു, ഒരാൾ മുന്നേറി, മുന്നേറുമ്പോൾ അവിടെ അത് അസൂയയിലേക്ക്, മത്സരം അസൂയയിലേക്ക് വഴിമാറും. സുമ്മ തതദാബറൂൻ, പിന്നെ നിങ്ങൾ കണ്ടാൽ മുഖത്തോട് മുഖം നോക്കാതെ തിരിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് മാറും. സുമ്മ തതഗാദബൂൻ, പിന്നെ നിങ്ങൾ പരസ്പരം ദേഷ്യത്തിലും വിരോധത്തിലും പെരുമാറുന്ന രീതിയിലേക്ക് കാര്യങ്ങളെത്തും. ഇതൊക്കെയാണ് റസൂല് ഭയന്നത്. അപ്പൊ സാമ്പത്തികമായ വളർച്ച നിങ്ങളെ നശിപ്പിക്കുമെന്ന് റസൂല് പറയുമ്പോൾ സാമ്പത്തികമായ വളർച്ച ഒരു നാശത്തിന്റെ കാരണമല്ല. സമ്പത്തുണ്ടാകുക എന്നത് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാമ്പത്തികമായി ഒരു പുരോഗതി മെച്ചമുണ്ടാകാൻ കഴിയുന്ന ഒരു കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഇപ്പോൾ എനിക്കൊരു പൈസയുടെ ആവശ്യമില്ല, സാമ്പത്തികമായ ആവശ്യമില്ല, ആവശ്യത്തിനുള്ളത് കയ്യിലുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിഅമ അൽ മാലു സാലിഹു ലിർറജുലി സാലിഹ്. ഒരു നല്ല മനുഷ്യന്റെ കയ്യിൽ കുറച്ച് നല്ല ക്യാഷ് ഇരുന്നാൽ അത് ഗുണമാണ്, അതുകൊണ്ടുണ്ടായിക്കോട്ടെ, പൈസ ഉണ്ടാകുന്നതിൽ തെറ്റില്ല. അപ്പൊ സാമ്പത്തികമായ ഒരു വളർച്ച ഉണ്ടാവുക എന്നതൊരു തെറ്റായ കാര്യമല്ല. അടിസ്ഥാനപരമായി സമ്പത്ത് ആവശ്യമാണ്, മനുഷ്യന്റെ നിലനിൽപ്പിന്റെ ആധാരമാണ്. ജഅലല്ലാഹു ലക്കും ഖിയാമൻ, അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞതുപോലെ സമ്പത്ത് മനുഷ്യന്റെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമായ കാര്യമാണ്. മനുഷ്യന്റെ ലോകത്ത് ആവശ്യങ്ങൾ നടന്നു പോകണമെങ്കിൽ സമ്പത്ത് വേണം.
അതുപോലെ തന്നെ ഒരാളുടെ കയ്യിലുണ്ടാകുമ്പോഴാണ് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നത്. ഇങ്ങനെയൊക്കെ പൈസ ഗുണമുള്ള ഒരു കാര്യം തന്നെയാണ്. അടിസ്ഥാനപരമായി വസ്തു എന്ന രീതിയിൽ അത് ഒരു മോശമായ കാര്യമല്ല. പക്ഷേ അതിൻ്റെ വർധനവിലൂടെ, സാമ്പത്തികമായ പുരോഗതിയിലൂടെ ഉണ്ടാകുന്ന കാര്യങ്ങൾ തതനാഫസൂൻ, നിങ്ങൾ മത്സരിക്കും, വതതഹാസദൂൻ, നിങ്ങളത് അസൂയയായി വ്യാപിക്കും, സുമ്മ തതദാബറൂൻ, പരസ്പരം കണ്ടാൽ മുഖത്തോട് മുഖം നോക്കാത്തിടത്തേക്കും, സുമ്മ തതഗാദബൂൻ, ദേഷ്യവുമായി അത് മാറും, പിണക്കമായി അത് മാറും. അത് വലിയ അപകടമാണ്. ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പരസ്പര സ്നേഹം, ഐക്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ ഒന്നായി സ്നേഹത്തോടെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു പരിശീലനം എന്ന രീതിയിലാണ് നമ്മൾ 5 വക്ത് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നത് തന്നെ. പരസ്പരം ചേർന്ന്, തോളോട് ചേർന്ന് ഒന്നായി നമസ്കരിക്കുന്നത് ഒരു ഐക്യ ബോധമുണ്ടാകാനും ഒരു ഐക്യത്തെ സംബന്ധിച്ചുള്ള ഒരു ബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നായി നിൽക്കേണ്ടുന്ന ഒരു സമൂഹം സാമ്പത്തിക കാര്യത്തിൻ്റെയോ അല്ലെങ്കിൽ ലൗകികമായ മറ്റെന്തെങ്കിലുമൊക്കെ കാരണത്തിൻ്റെ പേരിൽ പിണങ്ങുകയും പലതാവുകയും ചെയ്യുന്നത് അത് വലിയ അപകടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പോൾ ചുരുക്കത്തിൽ സാമ്പത്തിക വളർച്ച വിവിധ രൂപങ്ങളിൽ ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നമ്മൾ ആ വിവിധ രൂപങ്ങളും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലിൻ്റെ വചനങ്ങൾ നന്നായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.